കണ്ണാടി ഹയർ സെക്കൻഡറി സ്കൂളിൽ 9ാം ക്ലാസ് വിദ്യാർത്ഥി ജീവനൊടുക്കിയ സംഭവത്തിൽ കടുത്ത പ്രതിഷേധവുമായി വിദ്യാർത്ഥികൾ ഇറങ്ങി. അധ്യാപികയുടെ മാനസിക പീഡനത്തെ തുടർന്നാണ് മകൻ ജീവൻ ഒടുക്കിയതെന്ന രക്ഷിതാക്കളുടെ ആരോപണത്തിന് പിന്നാലെയാണ് വിദ്യാർത്ഥികളും രംഗത്ത് വന്നത്. ആരോപണ വിധേയ അധ്യാപിക രാജിവെക്കണമെന്നും അതിനുശേഷം മാത്രമേ ക്ലാസ്സിൽ കയറുകയുള്ളൂ എന്നുമാണ് വിദ്യാർത്ഥികൾ പറയുന്നത്. സംഭവത്തിൽ അന്വേഷണം ആവശ്യപ്പെട്ട് മരിച്ച അർജുൻ്റെ കുടുംബം പോലീസിൽ പരാതിയും നൽകും. അർജുനെ നീതി കിട്ടണം. മൊബൈൽ ഫോണിൽ Instagram അക്കൗണ്ട് എടുത്തെന്ന് ആരോപിച്ചായിരുന്നു അധ്യാപികയുടെ നടപടി. ക്രൂരമായാണ് അവർ അർജുനോട് പെരുമാറിയത്. അർജുൻ മരിച്ചതല്ല, കൊന്നതാണ് എന്നാണ് വിദ്യാർത്ഥികൾ ആരോപിക്കുന്നത്. അധ്യാപികക്കെതിരെ കേസെടുക്കണമെന്നും അധ്യാപിക അടിച്ചതിൻ്റെ പാട് അവൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നുവെന്നും വിദ്യാർത്ഥികൾ പറയുന്നു. കുട്ടിയുടെ ബന്ധു തല്ലിയത് കൊണ്ടാണ് ജീവൻ ഒടുക്കിയതെന്ന് പോലീസിനോട് പറയണമെന്ന് ഈ അധ്യാപിക വിദ്യാർത്ഥികളെ വിളിച്ചു പറഞ്ഞതായും പ്രതിഷേധക്കാർ പറയുന്നുണ്ട്. അതേസമയം ആ സ്കൂളിലെ പ്രധാന അധ്യാപിക ആരോപണങ്ങൾ എല്ലാം തള്ളിക്കളഞ്ഞു. ഈ കുട്ടി ജീവനൊടുക്കാനുള്ള സംഭവങ്ങളൊന്നും സ്കൂളിൽ വെച്ച് ഉണ്ടായിട്ടില്ലെന്നും കുട്ടിയുടെ TC വാങ്ങി സ്കൂൾ മാറ്റണമെന്ന് രക്ഷിതാവ് പറഞ്ഞത് ആ കുട്ടിയെ മാനസിക ബുദ്ധിമുട്ടിലാക്കിയിരുന്നുവെന്നും പ്രധാനാധ്യാപിക പറയുന്നു. ഒരു അധ്യാപികയുടെ ചുമതല മാത്രമാണ് നമ്മൾ ചെയ്തത്. വീട്ടിൽ കതകടച്ച് ഈ കുട്ടി പലപ്പോഴും ഭീഷണിപ്പെടുത്താറുണ്ടെന്ന് മരണശേഷം വീട്ടിലെത്തിയ ഞങ്ങളോട് കുട്ടിയുടെ മാതാവ് പറഞ്ഞിരുന്നു. കുട്ടിയെ വിഷമത്തിലാണ് എപ്പോഴും കാണാറുള്ളത്. 10 വയസ്സ് വ്യത്യാസത്തിൽ മറ്റൊരു കുഞ്ഞ് ജനിച്ചതോടെ സ്നേഹം കുറഞ്ഞെന്ന പരിഭവവും അർജുൻ ഉണ്ടായിരുന്നതായി വീട്ടുകാർ സംശയിച്ചിരുന്നു. പാരന്റിങ്ങിൽ പ്രശ്നമുള്ളതായി തോന്നുന്നുവെന്നും അർജുനും അമ്മയും കൗൺസിലിങ്ങിന് ബുക്ക് ചെയ്തതായി പറഞ്ഞിരുന്നു എന്നും ഈ അധ്യാപിക പറഞ്ഞു. വെള്ളിയാഴ്ച വൈകിട്ടാണ് അർജുൻ്റെ മരണത്തിലേക്ക് നയിച്ചതെന്ന് ആരോപിക്കുന്ന സംഭവം നടന്നത്. അർജുൻ ഉൾപ്പെടെയുള്ള 4 വിദ്യാർത്ഥികൾ Instagram ഇൽ സന്ദേശം അയച്ചത് ഒരു രക്ഷിതാവ് അറിയുകയും അയാൾ അത് സ്കൂളിൽ അറിയിക്കുകയുമായിരുന്നു. തുടർന്ന് മുഴുവൻ രക്ഷിതാക്കളെയും സ്കൂളിലേക്ക് വിളിപ്പിക്കുകയും കുട്ടികളെ ശാസിച്ച് വിടുകയുമായിരുന്നു. പിന്നീട് ക്ലാസ് അധ്യാപിക ഈ വിഷയത്തിൽ ഇടപെടുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്തെന്നാണ് വിദ്യാർത്ഥികളുടെ ആരോപണം. ക്ലാസ്സിലെ അധ്യാപിക അർജുനെ നിരന്തരം മാനസികമായി പീഡിപ്പിച്ചുവെന്ന് അർജുൻ്റെ കുടുംബവും ആരോപിച്ചിരുന്നു. അതിനിടെ അധ്യാപികയ്ക്കെതിരെ ഗുരുതര ആരോപണവുമായി അർജുൻ്റെ സഹപാഠി രംഗത്ത് വന്നു. ക്ലാസ് അധ്യാപികയായ ആശ ക്ലാസ് മുറിയിൽ വെച്ച് സൈബർ സെല്ലിനെ വിളിച്ചിരുന്നു. ജയിൽ ശിക്ഷ അനുഭവിക്കേണ്ടി വരുമെന്നും പിഴ നൽകേണ്ടി വരുമെന്നും അർജുനെ അവർ ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. അതിനുശേഷം അർജുൻ വളരെ അസ്വസ്ഥനായിരുന്നു. മരിക്കുമെന്ന് തന്നോട് അർജുൻ പറഞ്ഞിരുന്നു. സ്കൂൾ വിട്ടു പോകുമ്പോൾ തന്നെ കെട്ടിപ്പിടിച്ച് കരഞ്ഞിരുന്നു എന്നാണ് സഹപാഠി പറയുന്നത്. എന്തായാലും ആരോപണ വിധേയരായ ക്ലാസ് ടീച്ചർ ആശയെയും അവിടുത്തെ പ്രധാന അധ്യാപിക ലിസിയെയും ഇപ്പോൾ മാനേജ്മെൻറ്റ് സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. അന്വേഷണ വിധേയമായി 10 ദിവസത്തേക്ക് മാറ്റി നിർത്താനാണ് മാനേജ്മെൻറ്റിൻ്റെ തീരുമാനം. സർക്കാർ വകുപ്പ് തല നിർദ്ദേശങ്ങളനുസരിച്ച് തുടർ നടപടികൾ സ്വീകരിക്കുന്നതാണെന്ന് മാനേജ്മെൻറ്റ് പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറഞ്ഞു. ഒരു അധ്യാപകൻ എല്ലായ്പ്പോഴും ആദർശങ്ങളുടെ വക്താവാകണം. സത്യസന്ധവും നിഷ്പക്ഷവുമായ ഒരു വീക്ഷണവും പ്രവർത്തന ശൈലിയുമാണ് അധ്യാപകരിൽ നിന്നും സമൂഹം പ്രതീക്ഷിക്കുന്നത്.
ഒന്നാം ക്ലാസ്സിലെ കുട്ടികളെ കാണുന്ന പോലെയല്ല മുതിർന്ന ക്ലാസ്സിലെ കുട്ടികളെ കാണേണ്ടത്. ഒരു 14 വയസ്സുകാരനെ കേസ് കൊടുക്കും, പോലീസ് വരും, ജയിലിൽ പോകേണ്ടി വരും എന്ന രീതിയിലൊക്കെ ഭീഷണിപ്പെടുത്തുന്നത് ഒരിക്കലും ന്യായീകരിക്കാനാകില്ല. അത് ആ കുട്ടികളുടെ നല്ലതിനു വേണ്ടി പറയുന്നതുമല്ല. ആ ഭീഷണി കൊണ്ട് തന്നെയാണ് ഈ വിദ്യാർത്ഥി ജീവനൊടുക്കിയത്.